എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
nila twenty four live Perinthalmanna ബ്യൂറോയും മാൾ അസ്ലമും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം, നാടൻപാട്ട് തുടങ്ങിയവയും നടന്നു. ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്ക് ജെ സി ഐ Perinthalmanna ഭാരവാഹികൾ സമ്മാനദാനം നടത്തി. nila twenty four live Perinthalmanna ബ്യൂറോയും മാൾ അസ്ലമും സംയുക്തമായാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. മാൾ അസ്ലമിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഓണാഘോഷം നടന്നത്. മ്യൂസിക്കൽ ചെയർ, വടംവലി, ഡാൻസ്, കുട്ടികളുടെ ചിത്രരചനാ മത്സരം, നാടൻപാട്ട് തുടങ്ങിയവ ആഘോഷത്തിന് കൊഴുപ്പ് പകർന്നു. എൽ പി യു പി വിഭാഗത്തിലെ കുട്ടികൾക്കായി നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. J C I Perinthalmanna president Ashir Rahman, secretary Shafeeq Kondeth, mall Aslam manager Unnikrishnan, Olive super market manager Praveen, Beck Steel Structures managing director Rashid Pookkattiri, Guna house Hafeel, Nila twenty four channel managing director V T M Mustafa, Nila twenty four live Perinthalmanna bureau chief Shifana Farsa, Shahnaz Ajith Kumar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചിത്രരചനാ മത്സരത്തിലെ വിജയികൾക്ക് ജെ സി ഐ ഭാരവാഹികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകളും മൊമന്റോകളും വിതരണം ചെയ്തു. News bureau, Perinthalmanna.